വല്ലിപ്പ, ഓളെന്നെ പഠിക്കാൻ സമ്മതിക്കുന്നില്ല.
ഷിഫ,
ഞാൻ ഓളോടൊരു പാട്ട് പാടിത്തരാൻ പറഞ്ഞേയുള്ളൂ.
എടി, അതിന് ഓൾക്ക് എത്ര തോനെ പഠിക്കാനുണ്ടെന്ന് അറിയോ എനിക്ക്? ഓള് വലിയ ക്ലാസ്സിലല്ലേ പഠിക്കണേ. അനക്കിപ്പോ എന്താ വേണ്ട? പാട്ട് കേൾക്കല്ലേ വേണ്ടു? വാ, ഇവിടെ ഇരിക്കെ. ഇവിടെ ഇരുന്നോ. വല്യപ്പ പാടിത്തരാലോ, പോരെ? ആയിക്കോട്ടെ. ആ, എന്താ പാട്ട് വേണ്ടത്? ആ, കേട്ടോ. കോഴിക്കോട്ടങ്ങാടിയില് കോയാക്കാന്റെ കടയില് വായക്ക വറുത്തതും ചോറും നല്ല കോഴിയിറച്ചിയുടെ ചാറും. പോരെ?
ഇനി ഓള് പാടട്ടെ.
<laughs> ഓള് നല്ല വെളവത്തിയാണല്ലോ. കൃഷ്ണ, ഇജ്ജ് പാട്ടാണ് വഴി കൊടുത്തതാ. ആ അമ്പിളിമാവന്റെ പാട്ട് പാടിക്കോ കേട്ടോട്ടാ. ഇതും കൂടെ പാടുള്ളേ. ആ, പഠിക്കോ.
മാനത്തുള്ളൊരു അമ്പിളി മാമന് മതമില്ല ജാതിയുമില്ല, പൊന്നോണത്തിന് പുടവയൊക്കും പെരുന്നാളിന് തൊപ്പിയിടും.
<laughs> ആ, പോരെ? ആ, എന്നാ ഇജ്ജ് പഠിച്ചോ പോയിട്ട്. ആ, ഇനിയേ വല്യപ്പക്ക് ഒരു ലേശം പണിയുണ്ട്. ഏ, അന്നത വല്യുമ്മ അവിടെ വിളിച്ചിരുന്നു എന്നൊരു തോന്നൽ എനിക്ക്. ഒന്ന് പോയി ചോദിച്ചാ.
നിങ്ങൾ നൊണ്ണ പറയല്ലേ?
<laughs> ഓണയല്ലടി, ഒന്ന് പോയി ചോദിച്ചാളാ. മോളെ, ഇതൊന്ന് നോക്കിയാ കണക്ക് ശരിയാണോ എന്ന് കൂട്ടി നോക്ക്.
ശരിയാണല്ലോ ഉപ്പാ.
ശരിയാണല്ലേ? ആയിക്കോട്ടെ, നന്നായി. ആ, ആ, ആ. ശരി.
ഉപ്പ, അതേ ഒരാള് വരുന്നു.
ആരാ? ആ, ഞങ്ങളകത്തേക്ക് പോയിക്കോ. ആ.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. മെമ്പർ ഇരിക്കേ. ആ, പിന്നെ എന്താ ഈ ബൈക്കൊക്കെ ആവോ?
ഞമ്മള് നിങ്ങളെയൊക്കെ ഒന്ന് കാങ്ങണം.
ആ ആ, അതെ. ആ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയണം എന്ന് വിചാരിച്ചിരുന്നു. നമ്മളാ നമ്പൂരിശന്റെ കാര്യസ്ഥല്ലേ, എന്താ ഗോവിന്ദൻ നായരോ? ഗോവിന്ദൻ നായർ.
ഗോവിന്ദനായർ, ഗോവിന്ദനായർ.
അയാൾ ഇവിടെ വന്നിരുന്നു.
ഓ.
ആ, എന്നിട്ട് എന്നോട് കാര്യം പറഞ്ഞു, ഇന്റെ ആ 2 ഏക്കർ ഭൂമി നമ്പൂരിശിന് വിട്ടുകൊടുക്കണം.
അപ്പൊ ഞാൻ പറഞ്ഞ് കൊടുക്കൂല. അപ്പോ മൂപ്പര് എന്നെ കുറെ ചീത്ത പറഞ്ഞു. ചീത്ത പറഞ്ഞപ്പോ ഞാൻ വളരെ മര്യാദയായി മാന്യമായിട്ടുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു, നിങ്ങൾ അയാളോട് പോയി പറയേ. അപ്പൊ മൂപ്പര് പറഞ്ഞു അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു.
ഓ.
അല്ല, അതിപ്പോ അല്ലാതെ എന്താ ചെയ്യാ? വളരെ ലോകിയായിട്ടാ നമ്മള് പറഞ്ഞു കേട്ടോ.
ഓ, ഓ.
ആ, അത് കഴിഞ്ഞ് മൂപ്പര് ദേഷ്യം പിടിച്ച് വിടുന്നാണ്ട് പോവുകയും ചെയ്തു.
ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ അല്ലല്ലോ കേട്ടെ ആചാര്യ.
അതെന്തേ?
നിങ്ങൾ എന്തൊക്കെയോ ആകെ ബേജാറായി കത്തിയെടുത്ത് മടാളൊക്കെ എടുത്തിട്ട് ചെന്ന് ചാടി.
ആ.
മൂപ്പരെ നേരെ കുതിര കയറി വേണ്ട പുക്കാരത്തുണ്ടാക്കി എന്നാണല്ലോ കേട്ടത്.
ആ. ആൾക്കാർക്ക് ഇപ്പൊ എന്താടോ നുണ പറയാൻ മടി? എന്തും പറഞ്ഞുകൂടോ?
ആചാര്യ, ഇത് പറയാൻ വേണ്ടിട്ട് തന്നെ നമ്മൾ വന്നിക്കണ്.
ആ. ആ, പറയേ.
ആ ആചാര 2 ഏക്കർ ഭൂമിയില്ലേ, അത് നമ്പൂരിസനാണ്ട് വിട്ടുകൊടുത്താളി.
ഉണ്ട്. ആ. ആ ആ ആ.
അല്ലെങ്കിൽ സംഗതി ചിലപ്പോ വണ്ടിമലിയാവും, പുക്കാരത്താവും. ഓല് കേസും കോടതിയൊക്കെ ആയിട്ട് നടക്കാനാണ് ഇപ്പൊ പ്ലാനിട്ടും കൊണ്ട് നടക്കുന്നത്.
ആ.
അപ്പൊ നിങ്ങൾക്ക് ചില്ലറ ഇതുകൊണ്ട് ഒഴിവാവൂല. അപ്പൊ നല്ല നിങ്ങൾ വേഗാണ്ട് ഒഴിവാക്കി കൊടുത്താളിട്ട് പ്രശ്നം സബൂറാക്കി കളി.
പോലീസ് സ്റ്റേഷനും കോടതിയും ജയിലും ആർക്ക് പറഞ്ഞിട്ടുള്ളതാ? നല്ല ഊസറുള്ള ആണുങ്ങൾക്ക് പറഞ്ഞാടോ. അപ്പൊ കേസ് നടക്കട്ടെ, ഹൈക്കോർട്ടിലോ സുപ്രീം കോർട്ടിലോ എവിടെയാണെങ്കിൽ കേസ് നടത്തും. അതിൽ ഒരു ബേജാറുമില്ല നമുക്ക് കേട്ടോ.
ആചാര്യേ, ഞാൻ ഇപ്പൊ നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു.
നമ്മളൊരു കാര്യം അങ്ങോട്ട് ചോദിക്കാം. നമ്മളൊക്കെ വോട്ട് ചെയ്തിട്ട് മെമ്പറായി പോയ നിങ്ങള് ആ കള്ള കാഫർ നമ്പൂരിസിന് വേണ്ടിയിട്ട് നമ്മളോട് ബാധിക്കാൻ വന്നിക്കുക അല്ലേ?
നമ്മള് നാട്ടിലെ ഒരു മെമ്പറായി പോയില്ലേ,
ആ. ആ.
അതുകൊണ്ട് ഞമ്മക്ക് എല്ലാരും വേണം.
പെരുമ്പറമ്പത്ത് കിട്ടുണ്ണി മകൻ അജ്ജപ്പു മകൻ ചെയ്താലി മകൻ സലീം. സലീമേ, ഈ മുസ്ലിമ അന്റെ മുത്തശ്ശന്റെ അച്ഛൻ കിട്ടുണ്ണിയുടെ കാത് തുളച്ച തുളയെ കൂടെ കപ്പലോടിക്കാടോ. അജ്ജപ്പൂന്റെ കാലുമ്മേ തളപ്പിന്റെ താഴമ്പ് ഇപ്പോഴും ഉണ്ടാവൂടോ.
അജരെ, അപ്പൊ ഇനി നമ്മളിവിടെ ഇരുന്നിട്ട് കാര്യമില്ല, നമ്മള് പുഗ്ഗ.
അല്ലാതെ എന്താ ചെയ്യാ? ആ സലീമേ, കേസിന്റെ അന്ന് ഇജ്ജ് കോടതിയിൽ വരണം കേട്ടോ. റുക്കിയ, ചായ വേണ്ട, അജാള് പോയടോ.
കേസ് നമ്പർ 20/1987, മായൻകുട്ടി ഹാജിയാർ ഹാജരുണ്ടോ? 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 കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ.
കോടതി മുമ്പാകെ നമ്മൾ സത്യം മാത്രമേ ബോധിപ്പിക്കുള്ളൂ.
സത്യം, സത്യം, സത്യം,
സത്യം, സത്യം.
ത്രിവിക്രമൻ നമ്പൂതിരി ഹാജരുണ്ടോ? ഹാജരുണ്ടോ? ഹാജരുണ്ടോ?
എന്താ നമ്പൂരി, വണങ്ങാനൊരു മടി? ഞാനായോണ്ടാ?
അങ്ങനെയൊന്നുമില്ല. ഏത് ശപ്പ ഇരുന്നാലും ഈ കസേര വണങ്ങാണ്ട് പറ്റില്ലല്ലോ.
അപ്പൊ നമ്പൂരിക്ക് വക്കീലില്ലേ?
ഇല്ല, ഞാൻ ഏകൻ പോരും.
എന്നാ തുടങ്ങാ വാദം.
എന്റെ ഇല്ലത്തിന്റെ വകയായ 2.5 ഏക്കർ സ്ഥലം ഈ ഹാജിയാര് കൈവശപ്പെടുത്തിയിരിക്കണു. ആധാരം എന്റെ കണ്ടേ.
ആധാരം നമ്മളേലുണ്ടെന്ന്.
ആചാരെ, നിങ്ങളോട് ചോദിക്കുമ്പോ നിങ്ങൾ പറഞ്ഞാ മതി. അല്ല നമ്പൂരി, ഈ സ്ഥലം ഇപ്പൊ എങ്ങനെ മൂപ്പരെ കൈപ്പെട്ടു?
പണ്ടേ എന്റെ അച്ഛൻ പങ്കുവാരത്തിനായിട്ട് ഇയാളുടെ ബാപ്പയ്ക്ക് കൊടുത്ത ആ സ്ഥലേ. അച്ഛൻ മരിച്ചിട്ടേ 40 വർഷമായി, ഇതുവരെ തിരിച്ചു തന്നിട്ടില്ല.
എന്ത് അലാക്കിലെ വർത്താന ഈ ചങ്ങായി പറയണ്?
ആ, അല്ല, ഇപ്പൊ എന്താ പ്രതിഭാഗം വക്കീലിന് പറയാനുള്ളത്?
സാർ, സത്യവിരുദ്ധമായ കാര്യങ്ങളാണ് ഈ നമ്പൂരി ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തെളിവാണ് പ്രധാനം. തെളിവുണ്ടോ?
Yes, Your Honour.
കഴിഞ്ഞ കുറെ വർഷങ്ങളായി പ്രസ്തുത സ്ഥലത്തിന്റെ നികുതി അടയ്ക്കുന്നത് ഈ ഹാജിയാരാണ്. സാർ, ഈ നമ്പൂതിരിയുടെ സ്ഥലത്തിന് ഹാജിയാർക്ക് നികുതി അടയ്ക്കാൻ പറ്റുമോ?
ഓ,
ഞാനും നികുതി അടയ്ക്കട്ടെ. അവിടെ എന്തോ ഒരു മറിമായ നടന്നിട്ടുണ്ട്. ഒരു സാക്ഷിയെ വിസ്തരിക്കാനുണ്ട്. കോടതി ഹാജരാക്കുവോ?
എന്താ സംശയം നമ്പൂരി? ഹാജരാക്കും, തീർച്ചയായിട്ടും ഹാജരാക്കും. ആ പേര് വരെ കൊടുക്കുവോടെ.
ഗോവിന്ദൻ നായർ ഹാജരുണ്ടോ? ഹാജരുണ്ടോ? ഹാജരുണ്ടോ?
കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ.
കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ.
സത്യം, സത്യം, സത്യം,
സത്യം, സത്യം, സത്യം.
ഇയാളെ അറിയോ?
അറിയാം.
എങ്ങനെ അറിയാം?
ഞാൻ അങ്ങയുടെ ആവശ്യപ്രകാരം ഹാജിയാരുടെ വീട്ടിൽ പോയിരുന്നു.
തെളിച്ച് പറയാ.
ആരാണ്ടോ? മനസ്സിലായില്ലല്ലോ.
ഞാനേ ത്രിവിക്രമൻ തിരുമേനിയുടെ കാര്യസ്ഥനാ.
എന്താപ്പ എനിക്ക് വേണ്ടത് അത് പറയ്.
നിങ്ങളേ കൈവശം വെച്ചിരിക്കുന്ന സ്ഥലല്ലേ, അതാ തീരുമാനിച്ച് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു.
വിട്ടുകൊടുക്കണില്ലെങ്കിലോ എന്താ ചെയ്യാ?
കേസ് കൊടുക്കും.
ഓന്റെ ആ നില ഇന്ത്യയിൽ തന്നെയാ. അത് ഓനോ ഓന്റെ ബാപ്പയോ ഇജ്ജോ വിചാരിച്ചാ നടക്കില്ല. പോയി പറഞ്ഞാളാ അവരോട്. ഇന്റെ മോൻ എന്നോടാ കളിക്കുന്നത്.
ഹാജിയാരെ മര്യാദയ്ക്ക് സംസാരിച്ചോളേ, അല്ലെ സംഗതി പെശകാവൂട്ടാ.
ആറാം പറഞ്ഞ ഇബ്ലീസ, എന്താ പണി നോക്കണ, പെശകാക്കണ, ഇജാണ് പെശകാക്കുക. അന്നെന്ന് ഞാൻ കൊന്ന്. എന്റെ പുന്നാര് സാറേ, ഈ കള്ള ഹിമാർ പറയണ മൊയ്മൻ നുണയാ.
അല്ല, ഗോവിന്ദനായരുടെ പേരിൽ ഒരു പോലീസ് കേസില്ലേ? Your honour, ഈ വ്യക്തി വാറ്റുചാരായ കേസിൽ പിടിക്കപ്പെട്ടിട്ടുള്ള ആളാണ്. സാർ, മനുഷ്യ നന്മയ്ക്ക് വില കൽപ്പിക്കുന്ന ഈ ഹാജിയാരാണ് അന്ന് പോലീസിന് വിവരം കൊടുത്തത്. അതിന്റെ പ്രതികാരമാണ് ഈ പൊറാട്ട് നാടകം.
ആഹാ, ഗോവിന്ദനെതിരെ വാറ്റുചാരായ കേസ് ഉണ്ടായിരുന്നോ പോലീസിന്?
ഉവ്വ്.
സാർ, സമൂഹത്തിൽ നിലയും വിലയുമുള്ള എന്റെ കക്ഷിയെ മനഃപൂർവ്വം അപമാനിച്ചതിന് ഈ കേസ് ചെലവ് സഹിതം തള്ളണമെന്നും കുറ്റക്കാർക്ക് തക്കതായ ശിക്ഷ നൽകണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. That's all, Your Honour.
തെളിവ് ശക്തല്ലല്ലോ നമ്പൂരി.
സർ, ഒരു സാക്ഷിയെ കൂടി ഹാജരാക്കണം.
ഓ, തീർച്ചയായിട്ടും. പേര് വിവരം തരൂ, ഹാജരാക്കാം.
അതിനു മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്.
അതെന്താ?
ഈ കേരളത്തിലെ സ്ഥലം മുഴുവൻ പരശുരാമൻ മഴുവെറിഞ്ഞ് ഞങ്ങൾക്ക് ബ്രാഹ്മണർക്ക് ദാനം തന്നതാണ്.
എന്റെ മുതുമുതു മുത്തശ്ശന്മാർക്ക് കിട്ടിയ സ്ഥലമാ ഇത്. ഒരു കാലത്തെ പട്ടിണി കൊണ്ട് കഷ്ടപ്പെടുന്ന ഇയാളുടെ ബാപ്പ കലന്തനെ പങ്കുവാനത്തിന് കൊടുത്തതാണ് ഈ സ്ഥലം. ഇപ്പൊ അയാളുടെ കൈവശായി.
ഈ പരശുരാമൻ കൊടുത്തുള്ള തെളിവെന്താ?
ഉണ്ട്, തെളിവുണ്ട്. പരശുരാമനെ ഹാജരാക്കണം.
<laughs> ഇതെന്താ കാശോ കൈക്കൂലിയാ?
അല്ല അല്ല അല്ല, പരശുരാമനെ ഹാജരാക്കുന്നതിന്റെ പറ്റിയാണ്. ഹാജരാക്കിക്കോളൂ.
ആ. തിരുമേനി തീരുമാനം പിൻവലിച്ചൂടെ?
സാധ്യല്ല.
നിങ്ങൾ എന്താ ചിരിക്കണത്? ഇനി ഈ പരശുരാമനെ ഇവിടെ ഹാജരാക്കുന്ന ഉത്തരവാദിത്തം കോടതിക്കാ, അറിയോ? ഇതിനിപ്പോ രണ്ട് വഴിയുള്ളൂ. ഒന്നുകിൽ സാക്ഷാൽ പരശുരാമനെ ഹാജരാക്കുക, അല്ലെങ്കിൽ നമ്പൂരിക്ക് അനുകൂലമായിട്ടുള്ള വിധി പുറപ്പെടുവിക്കുക. ഇതിലൊന്നേ വഴിയുള്ളൂ. എന്തായാലും ഈ കേസിന്റെ വിധി അടുത്ത മാസം 7-ാം തീയതിക്ക് മാറ്റി വെച്ചിരിക്കുന്നു.
ഒരു പരശുരാമനും ഒരു കള്ളൻ നമ്പൂരിസനും ഒയന്നൊരു നമ്മളെ വിണ്ണാമൻ വക്കീലും.